കാസർഗോഡ് ഭക്ഷ്യവിഷബാധയേറ്റ് 19-കാരിയായ പെൺകുട്ടി മരിച്ച സംഭവത്തിൽ അപ്രതീക്ഷിത വഴിത്തിരിവ്. പെൺകുട്ടിയുടെ മരണകാരണം ഭക്ഷ്യവിഷബാധയല്ലെന്ന് വ്യക്തമാക്കുന്ന റിപ്പോർട്ട് പുറത്തുവന്നു. മരണകാരണം കണ്ടെത്താൻ കൂടുതൽ പരിശോധനകൾ ആവശ്യമാണെന്ന് റിപ്പോർട്ടിൽ പറയുന്നു.
Septicaemia with multiple organs dysfunction syndrome മൂലമാണ് അഞ്ജുശ്രീയുടെ മരണമെന്നാണ് ആരോഗ്യവകുപ്പ് ഡയറക്ടർക്ക് ഡിഎംഒ നൽകിയ റിപ്പോർട്ടിൽ പറയുന്നത്. കൂടുതൽ വിവരങ്ങൾ വ്യക്തമാകുന്നതിന് വിശദമായ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിക്കേണ്ടതുണ്ടെന്നും പ്രാഥമിക റിപ്പോർട്ടിൽ പറയുന്നു. അഞ്ജുശ്രീയും അമ്മയും അനുജനും ബന്ധുവായ പെൺകുട്ടിയും കൂടി കുഴിമന്തി, ചിക്കൻ 65, ഗ്രീൻ ചട്നി, മയോണൈസ് എന്നിവ അൽ റൊമൻസിയ ഹോട്ടലിൽ നിന്ന് ഓൺലൈനായി ഓർഡർ ചെയ്ത് കഴിച്ചുവെന്നാണ് റിപ്പോർട്ട്. അതേസമയം സംഭവത്തിൽ ഭക്ഷ്യസുരക്ഷാ വകുപ്പും പോലീസും അന്വേഷണം തുടരുകയാണ്. ഇന്നലെ അൽ റൊമൻസിയ ഹോട്ടൽ ഉടമയെയും രണ്ട് പാചകക്കാരെയും വിളിച്ചുവരുത്തി പോലീസ് ചോദ്യം ചെയ്തിരുന്നു. എന്നാൽ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടില്ല. ഭക്ഷ്യവിഷബാധയാണെന്ന സ്ഥിരീകരണ റിപ്പോർട്ട് കിട്ടിയ ശേഷമായിരിക്കും പോലീസ് കൂടുതൽ നടപടികളിലേക്ക് പോവുക. Yoganadam News, Kasaragod.
Yoganadam, Yoganadam.